നമസ്കാരം. പ്രധാന വാർത്തകൾ. സോളാർ കേസ് ഒത്തുതീർപ്പാക്കാൻ ക്ലിഫ് ഹൗസിലേക്ക് നേരിട്ട് CPIM നേതാക്കൾ എത്തി. ജോൺ മുണ്ടക്കയം. ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാണിച്ചെന്ന പരാതി. മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴിയെടുക്കാൻ പോലീസ്. മഴ കളിച്ചു ഹൈദരാബാദ് പ്ലേ ഓഫിൽ. വാർത്തകൾ വിശദമായി. സോളാർ കേസ് ഒത്തുതീർപ്പാക്കാൻ മുൻകൈ എടുത്തത് CPIM എന്ന് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ. CPIM നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം മാധ്യമ പ്രവർത്തകനും MPയുമായ ജോൺ ബ്രിട്ടാസ് ഒത്തുതീർപ്പിനായി തന്നെ വിളിച്ചുവെന്ന് ജോൺ മുണ്ടക്കയം സോളാർ ഇരുണ്ടപ്പോൾ എന്ന ലേഖനത്തിൽ വെളിപ്പെടുത്തി. സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം കത്തിക്കയറി നിന്ന സമയത്ത് ആ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ CPIM-ന് ബുദ്ധിമുട്ടുണ്ടായി. ആ സമയത്ത് ബ്രിട്ടാസ് എന്നെ വിളിച്ച് സമരം അവസാനിപ്പിക്കണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, അതെന്താ ഇപ്പോൾ അങ്ങനെ തോന്നാനെന്ന്. കാരണം ഒന്നും പറഞ്ഞില്ല. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം അവസാനിപ്പിക്കാമെന്ന് ഉമ്മൻചാണ്ടിയെ അറിയിച്ചേക്കാമോ എന്ന് ബ്രിട്ടാസ് ചോദിച്ചു. അങ്ങനെ ഇക്കാര്യം ഉമ്മൻചാണ്ടിയെ അറിയിച്ചു. അങ്ങനെയാണ് ആ സമരം അന്ന് തീർന്നത്, ജോൺ മുണ്ടക്കയം പറഞ്ഞു. തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറും തമ്മിൽ തർക്കമുണ്ടായ സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴിയെടുക്കാനുള്ള നീക്കവുമായി പോലീസ്. ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാണിച്ചെന്ന പരാതിയിലാണ് നടപടി. മേയറുടെ രഹസ്യമൊഴിയെടുക്കാൻ മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. അതേസമയം KSRTC ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ കേസിലും ഊർജിതമായ അന്വേഷണം നടന്നുവരികയാണ്. കേസിൽ driver LH Yadu, conductor Subin, station master Lal Sajeev എന്നിവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൂവരും നൽകിയ മൊഴി പോലീസ് വിശദമായി പരിശോധിച്ചു. KSRTC driver തർക്കത്തിൽ KSRTC നടത്തുന്ന ആഭ്യന്തര അന്വേഷണം പുരോഗമിക്കുകയാണ്. റിപ്പോർട്ട് ഉടൻ ഗതാഗത മന്ത്രിക്ക് കൈമാറും. IPL ക്രിക്കറ്റിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് പ്ലേ ഓഫ് ഉറപ്പിച്ചു. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള മത്സരം മഴ കൊണ്ടുപോയതോടെയാണ് ഹൈദരാബാദ് 15 പോയിന്റുമായി ഇടമുറപ്പാക്കിയത്. ഹൈദരാബാദിന് ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്. അവസാന മത്സരത്തിൽ 19-ന് പഞ്ചാബ് കിങ്സുമായാണ് കളി. ഹൈദരാബാദ് മുന്നേറിയതോടെ ലക്നൗ സൂപ്പർ ജയന്റ്സ്, ഡൽഹി ക്യാപിറ്റൽസ് ടീമുകളുടെ സാധ്യതകൾ അവസാനിച്ചു. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.